ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to RAYA Family YouTube channel. ഞാൻ ഇന്ന് LULU മാളിൽ പോയതാണേ. ഞാൻ ഇതാ കയറാൻ പോവാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ മേളത്തെ ഫ്ലോറിലോട്ടാണ് പോകുന്നത്, പിന്നെയാണ് നമ്മൾ താഴെ പോകുന്നത്. ആദ്യം തന്നെ മേളത്തെ ഫ്ലോറിൽ കുറേ ഷൂസ്, ഡ്രസ്സസ്, ഒത്തിരി ഷൂസും പിന്നെ സ്ലൈഡ്സ് ഉണ്ടായിരുന്നു, നെക്ലസസ് ഉണ്ടായിരുന്നു, ബാംഗിൾസ് ഉണ്ടായിരുന്നു, ഇയറിങ്സ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വൈറ്റ് പാൻറ്റും കോട്ട്സും എല്ലാം ഉണ്ടായിരുന്നു. റെയിൻ കോട്ട്സ്, ഹെയർ ബാൻഡ്സ്. ഈ ഒരു ഹെയർ ബാൻഡ് ഞാൻ വെച്ചു. ഇത് ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഒരു കളറിലുള്ള ഹെയർ ബാൻഡ്, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല തലയിലൊക്കെ ഇങ്ങനെ വെച്ച് പിന്നെ ഒരു വൈറ്റ് ഫ്ലവേഴ്സ് വരുന്നൊരിതുണ്ടായിരുന്നു, വൈറ്റും പിങ്കും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആയിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തു, അങ്ങനെ എടുത്തോണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ ആ സ്ലൈഡ്സൊക്കെ ഒന്ന് നോക്കിയൊക്കെ ചെയ്തു. എനിക്കെന്തായാലും ആ ഒരിത് ഇഷ്ടപ്പെട്ടു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഷൂസൊക്കെ കാണിച്ചിട്ട് നമ്മൾ സ്റ്റേഷനറി ഐറ്റംസിലേക്ക് പോയി. അവിടെ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, ഡയറീസ് ഉണ്ടായിരുന്നു, പെൻസിൽസ് ഉണ്ടായിരുന്നു, പേനാസ് ഉണ്ടായിരുന്നു, അങ്ങനെ ഷാർപ്നേഴ്സ്, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. കളറിങ് സെറ്റ്സ്, പിന്നെ ഷൂസ്, ആ ഗോൾഡൻ കളറുള്ള ഷൂസ്, അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്ക് പൊതിയുന്ന റാപ്പറ്, പിന്നെ നമ്മളുടെ trolley bags, small trolley bags. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ കിഡ്സിൻ്റെ ഷൂസ് ഫ്ലോറ്. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നുമില്ല, നമ്മൾ ട്രോളി ബാഗ്സ് കാണിക്കുന്നു. നമ്മുടെയൊക്കെ മദേഴ്സ് ഉപയോഗിക്കുന്ന ബാഗ്സ്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ വന്നപ്പോൾ കുറേ ഗ്ലാസസ്, പ്ലേറ്റ്സ്, അപ്പോൾ ഗ്ലാസസും പ്ലേറ്റ്സും ഒക്കെ ആയിരുന്നു അവിടെ കൂടുതൽ. അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ബോട്ടിൽസ് ഉണ്ടായിരുന്നു, കണ്ടെയ്നേഴ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ അവിടെ വന്നപ്പോൾ K F C, biryani, ഷവർമ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വെജിറ്റബിളിൻ്റെ സൈഡ്സിൽ പോയി ഒത്തിരി വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.